Hi friends, welcome back to my channel, Your Online Teacher. So plus two accountancy part 1-ൽ നിന്ന് എന്തൊക്കെ പഠിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളെ മക്കളെ, നമ്മുടെ 199 രൂപയുടെ ക്രിസ്മസ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോളാം. നിങ്ങൾക്ക് അവിടെ അടിപൊളിയായിട്ട് പഠിക്കാം കേട്ടോ. സോ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ചാപ്റ്റർ ആണ് നോക്കുന്നത്, പാർട്ട്ണർഷിപ്പിന്റെ ബേസിക് കൺസെപ്റ്റ്. പാർട്ട്ണർഷിപ്പിന്റെ ബേസിക് കൺസെപ്റ്റ് അത്യാവശ്യം നല്ല വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്റർ ആണ്. ഓൾമോസ്റ്റ് എല്ലാ ചാപ്റ്ററിനും ചെറിയ വെയിറ്റേജ് വ്യത്യാസങ്ങളെ വരുന്നുള്ളൂ. അതായത് എല്ലാത്തിനും ഈക്വൽ ഇമ്പോർട്ടൻസേ വരുന്നത്. അപ്പോ അതിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് പഠിക്കേണ്ടതാണ് പാർട്ട്ണർഷിപ്പിന്റെ ഡെഫിനേഷനും പഠിക്കണം, ഫീച്ചേഴ്സ് ഓഫ് പാർട്ട്ണർഷിപ്പ് പഠിക്കണം. ഇത് മേ ബി ഒരു 3 മാർക്സിനൊക്കെ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. 3 മാർക്സിന് ചോദിക്കാവുന്നതാണ് കേട്ടോ. തിയറി ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ടത് പാർട്ട്ണർഷിപ്പ് ഡീഡ് എന്താണെന്നുള്ളത് പഠിക്കണം. പാർട്ട്ണർഷിപ്പ് ഡീഡ് എന്താണെന്നുള്ളത് 2 മാർക്കിന് ചോദിക്കും. അതുപോലെ തന്നെ ലിസ്റ്റ് ഔട്ട് it contents, അതിലുള്ള കണ്ടന്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് അത് ജസ്റ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പഠിച്ചാൽ മതി 2 മാർക്കിലേക്കായിട്ട്. അങ്ങനെ ടോട്ടൽ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് 4 മാർക്കിന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ പഠിക്കേണ്ടതാണ് rules applicable in the absence of partnership deed or partnership deed silent ആയി എന്ന് പറയുമ്പോൾ അവിടെ ആപ്ലിക്കബിൾ ആയിട്ടുള്ള റൂൾസ് എന്തൊക്കെയാണ്. അതായത് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലും ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സും സാലറി കമ്മീഷൻ എല്ലാം നോ ആണ്. പ്രോഫിറ്റ് ആണെങ്കിൽ നമ്മൾ ഈക്വൽ ആയിട്ട് കൊടുക്കും. പാർട്ട്നേഴ്സ് ലോണിൽ മാത്രം അല്ലെങ്കിൽ അഡ്വാൻസസിൽ മാത്രം നമ്മൾ യെസ് ആണ് 6% എന്ന് പറഞ്ഞ് പഠിച്ചു. അതാണ് അവിടുത്തെ റൂള് വരുന്നത്. പിന്നെ നമ്മൾ ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാൻ പഠിക്കണം. കുറച്ച് നാൾ മുന്നേ വരെ അത് ചോദിക്കാറുണ്ടായിരുന്നില്ല, ഇപ്പൊ ചോദിക്കുന്നുണ്ട്. So most probably fixed capital method ചോദിക്കാൻ ചാൻസ് ഉള്ളത്. പക്ഷെ ഇത് രണ്ടും നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പഠിച്ചിരിക്കണം. അതേപോലെ തന്നെ അതിന്റെ ഡിഫറൻസ്, ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡും തമ്മിലുള്ള ഡിഫറൻസ് 4 മാർക്കിന് ചോദിക്കാവുന്ന ഒരു തിയറി ക്വസ്റ്റ്യൻ ആണ്. ഇത് ഷുവർ ആണ് കേട്ടോ. ഈ ഡിഫറൻസ് എന്തായാലും ചോദിക്കും, ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തായാലും ഉണ്ടാകും, അതെന്തായാലും പഠിക്കണം. Then profit and loss appropriation account prepare ചെയ്യാൻ പറഞ്ഞിട്ട് 5 മാർക്കിന്റെ ഒരു പ്രോബ്ലം ക്വസ്റ്റ്യൻ നമുക്ക് വരും. Then interest on ക്യാപിറ്റലിന്റെ കാൽക്കുലേഷൻ 2 മാർക്കിലും 3 മാർക്കിലേക്കും ഒക്കെ ആയിട്ട് ചോദിച്ചേക്കാം കേട്ടോ. Then interest on ഡ്രോയിങ്സിന്റെ കാൽക്കുലേഷൻ 2 മാർക്കിലേക്ക് ചോദിക്കും. അതേ 2 മാർക്കിലേക്ക് ചോദിക്കുമ്പോൾ നോർമൽ ആയിട്ടുള്ള ഒരു ചെറിയ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അതേപോലെ തന്നെ പ്രോഡക്റ്റ് മെത്തേഡ് ഉണ്ടല്ലോ, അത് 4 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് പ്രോഡക്റ്റ് മെത്തേഡ്. അപ്പൊ ഇതൊക്കെ എങ്ങനെ പഠിക്കും? ഇതിന്റെ എല്ലാ വീഡിയോസും നമ്മൾ മെഗാ റിവിഷൻ എന്ന് പറഞ്ഞ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ചാപ്റ്റേഴ്സിന്റെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ ചെയ്തു, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചെക്ക് ചെയ്യുക, വീഡിയോ കാണാൻ പഠിക്കുക കേട്ടോ. Then guarantee of profit to പാർട്ട്ണറിൽ നിന്ന് 1 വേർഡ് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു 3 മാർക്ക് ക്വസ്റ്റ്യനും ചോദിക്കാറുണ്ട് കേട്ടോ. ഇതൊരു A+ question ആണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇത്രയുമാണ് ആദ്യത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കേണ്ടത്. രണ്ടാമത്തെ പാഠമാണ് reconstitution of a partnership firm, admission of a partner.
അഡ്മിഷൻ ഓഫ് എ പാർട്ട്ണറിൽ നിന്ന് ഒരു 2 മാർക്സിന്റെ തിയറി ക്വസ്റ്റ്യൻ ആണ് മോഡ്സ് ഓഫ് റീകോൺസ്റ്റിറ്റ്യൂഷൻ. എങ്ങനെയൊക്കെയാണ് റീകോൺസ്റ്റിറ്റ്യൂഷൻ നടക്കുന്നത്? അഡ്മിഷൻ, അതുപോലെ change in profit sharing ratio, retirement, death സംഭവിക്കുമ്പോഴാണ് reconstitution നടക്കുന്നത്. Then ഒരു പാർട്ട്ണർക്ക് കിട്ടുന്ന രണ്ട് റൈറ്റ്സ് എന്തൊക്കെയാണെന്നുള്ള 2 മാർക്സിന് ചോദിക്കും. എന്തൊക്കെയാണ്? ഫേമിന്റെ അസറ്റ്സിലുള്ള ഒരു റൈറ്റും ഫേമിന്റെ ഫ്യൂച്ചർ പ്രോഫിറ്റ്സിലുള്ള റൈറ്റും ആണത്. Then admission നടക്കുന്ന സമയത്ത് വരുന്ന അക്കൗണ്ടിങ് ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണെന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറഞ്ഞ് 2 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. എന്തൊക്കെയാണ്? പുതിയ പാർട്ട്ണറുടെ ക്യാപിറ്റൽ, ന്യൂ റേഷ്യോ കാണും, സാക്രിഫൈസിങ് റേഷ്യോ, ഗുഡ് വില്ലിന്റെ treatment, then good revaluation of assets and liabilities, reserves and അതുപോലെ തന്നെ റിസർവ്സ് അക്യുമുലേറ്റഡ് ലോസിന്റെ ഒക്കെ അഡ്ജസ്റ്റ്മെന്റ്, ക്യാപിറ്റൽ അക്കൗണ്ട് അഡ്ജസ്റ്റ്മെന്റ്. പിന്നെ നമ്മളിവിടെ ന്യൂ റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യാൻ പഠിക്കണം, സാക്രിഫൈസിങ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യാൻ പഠിക്കണം. ഇതിന്റെ എല്ലാം പ്രോബ്ലംസ് എല്ലാം നമ്മുടെ ചാനലിൽ accountancy യുടെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കട്ടോ. Then good will പഠിക്കുമ്പോൾ ഗുഡ് വില്ലിന് അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് 4 മാർക്കിന്റെ ഒരു തിയറി ക്വസ്റ്റ്യൻ ആണ്. Then അതേപോലെ തന്നെ ഗുഡ് വില്ലിന്റെ ട്രീറ്റ്മെന്റും പ്രധാനപ്പെട്ട method, calculation of good will. അത് മെയിൻ ആയിട്ട് പറഞ്ഞാൽ 5 മെത്തേഡ് ഉണ്ട്. ആവറേജ് പ്രോഫിറ്റ്സ് മെത്തേഡ് ഉണ്ട്, അതിന്റെ തന്നെ വെയ്റ്റഡ് ആവറേജ് പ്രോഫിറ്റ്സ് മെത്തേഡ് ഉണ്ട്, then super profit method ഉണ്ട്, അതുപോലെ തന്നെ ക്യാപിറ്റലൈസേഷൻ ഓഫ് ആവറേജും ക്യാപിറ്റലൈസേഷൻ ഓഫ് സൂപ്പർ പ്രോഫിറ്റ്. അങ്ങനെ മൊത്തം ഒരു 5 മെത്തേഡ് ഉണ്ട്. ഏത് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. കൂടുതലും ആവറേജും സൂപ്പർ പ്രോഫിറ്റും ആണ് കൂടുതൽ, സൂപ്പർ പ്രോഫിറ്റും ക്യാപിറ്റലൈസേഷനും ചോദിക്കുന്നുണ്ട്. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. Then നമ്മൾ ട്രീറ്റ്മെന്റ് പഠിക്കണം. അതിൽ ട്രീറ്റ്മെന്റിൽ ഗുഡ് വില്ല് ട്രീറ്റ്മെന്റ് വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ നമ്മുടെ ക്ലാസ്സുകളിൽ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തോളൂ. ഗുഡ് വില്ലിന്റെ ട്രീറ്റ്മെന്റ് വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ 4 മാർക്കിന് ജേർണൽ എൻട്രീസ് എഴുതാൻ പറഞ്ഞിട്ട് എല്ലാ വർഷവും വരാറുണ്ട്. Revaluation of assets and reassessment of liabilities, revaluation account വരയ്ക്കാനും പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് വരയ്ക്കാനും അതുവഴി ബാലൻസ് ഷീറ്റ് വരയ്ക്കാനും വേണ്ടിയിട്ട് 8 മാർക്കിന്റെ പ്രോബ്ലം ആണ് വരാറ്. നിർബന്ധമായിട്ട് പഠിക്കണം. Then retirement ആണ് മൂന്നാമത്തെ ചാപ്റ്റർ. റിട്ടയർമെന്റിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് ഗെയിനിങ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യാൻ പഠിക്കണം, ന്യൂ റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യാൻ പഠിക്കണം, ഗുഡ് വില്ലിന്റെ ട്രീറ്റ്മെന്റ് പഠിക്കണം. ഇതിൽ ഒത്തിരി ട്രീറ്റ്മെന്റ് ഉണ്ട് എങ്കിലും ഏറ്റവും കൂടുതൽ ചോദിച്ച് കാണുന്നത് ഈ ജേർണൽ എൻട്രി വരുന്ന ട്രീറ്റ്മെന്റ് ആണ്. അതായത് പിരിഞ്ഞു പോകുന്ന പാർട്ട്ണർക്ക് കണ്ടിന്യൂ ചെയ്യുന്ന പാർട്ട്നേഴ്സ് അവരുടെ ഗെയിനിങ് റേഷ്യോയിൽ ഗുഡ് വില്ല് കൊടുത്തു വിടുന്ന ആ ഒരു entry, continuing partners capital to retiring partners capital account, ഇത് വരുന്നതാണ് ഏറ്റവും കൂടുതൽ ചോദിച്ച് കാണുന്നത്. അപ്പൊ ഇതെന്തായാലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ revaluation of assets and reassessment of liabilities ഉണ്ട്. നമ്മൾ അഡ്മിഷനിൽ പഠിച്ച അതേപോലെ തന്നെ, പക്ഷെ നമ്മൾ പ്രോഫിറ്റ് വീതം വയ്ക്കുമ്പോൾ എല്ലാ പാർട്ട്നേഴ്സിനും കൊടുക്കണം എന്നുള്ള ഒരൊറ്റ വ്യത്യാസമുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ അക്യുമുലേറ്റഡ് പ്രോഫിറ്റും ലോസും അതെല്ലാം അങ്ങനെ തന്നെ, ഓൾഡ് എന്നുള്ളത് മാറ്റിയിട്ട് ഓൾ പാർട്ട്നേഴ്സിനും ഡിവൈഡ് ചെയ്യണം എന്നുള്ളതുള്ളൂ. പിന്നെ ഒരു 3 മാർക്സിനെ ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറഞ്ഞ് ചോദിക്കാറുണ്ട്. റിട്ടയർ ആകുന്ന പാർട്ട്ണർക്ക് എങ്ങനെയൊക്കെയാണ് എമൗണ്ട് കൊടുക്കാറ്? ലംസം പേയ്മെന്റ് ആയിട്ട് ക്യാഷ് ആയിട്ട് കൊടുക്കാറുണ്ട്, കംപ്ലീറ്റ് ലോൺ ആയിട്ട് കൊടുക്കാറുണ്ട്, then കുറച്ച് ക്യാഷും ബാക്കി ലോണും ആയിട്ടും കൊടുക്കാറുണ്ട്. സോ അതൊന്ന് പഠിച്ചു വെക്കണേ. പിന്നെ പാർട്ട്ണറുടെ ലോൺ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിട്ട് ഇതിൽ നിന്ന് ഒരു 4 അല്ലെങ്കിൽ 5 മാർക്കിനോ പ്രോബ്ലം വരാറുണ്ട്.
ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ റിട്ടയർമെന്റിൽ നിന്ന് പഠിക്കേണ്ടത്. പിന്നെ ഡിസൊല്യൂഷൻ നമുക്ക് ക്രിസ്മസ് എക്സാമിലേക്ക് ഇല്ല. അപ്പൊ ഇത്രയും ഈ ഒരു 3 ചാപ്റ്ററിൽ നിന്ന് ഇത്രയും ടോപ്പിക്സ് പഠിച്ചിരിക്കണം. ഇതിന്റെ മെഗാ റിവിഷൻ വീഡിയോസ് കമ്മിങ് ആണ്, ചെയ്തിട്ടുള്ളതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ബാക്കി നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.